ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്ന സമയത്ത് റേഞ്ച്, ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വാഹനം, ഇതിനോടൊപ്പം തന്നെ ചേർത്ത് നോക്കുന്ന ഒരു കാര്യമാണ് വിശ്വസിച്ച് എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ വിശ്വസിപ്പിക്കാൻ ബ്രാൻഡുകൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? എന്നാൽ ആംപിയർ എന്ന ബ്രാൻഡ് ചെയ്തത് എന്താ അറിയോ? കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഏകദേശം 110ഓളം സിറ്റികൾ കവർ ചെയ്ത് 10,000-ന് മുകളിൽ കിലോമീറ്റർ അവരുടെ വാഹനം ഓടിച്ചു. അങ്ങനെ പറയുന്ന സമയത്ത് ഇന്ത്യയിലെ ഓൾമോസ്റ്റ് എല്ലാ ടെറൈനും അതുപോലെ തന്നെ എല്ലാ ഏരിയയും അതുപോലെ എല്ലാ ആൾട്ടിറ്റ്യൂഡ് കാര്യങ്ങളും ബീച്ചിൽ ഓടിച്ചിട്ടുണ്ട്, ഹൈ റേഞ്ചിൽ ഓടിച്ചിട്ടുണ്ട്, സിറ്റിയിൽ ഓടിച്ചിട്ടുണ്ട്, ഹൈവേയിൽ ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെ സിറ്റുവേഷൻസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുമോ അതിലൂടെയൊക്കെ ഓടിച്ച് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഇതിലൊരു മദർ ബ്രാൻഡ് ആംപിയർ എന്ന് പറയുമ്പോൾ പലർക്കും അറിയുന്നുണ്ടാവും. പക്ഷേ ഗ്രീവ്സ് എന്ന് കേട്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പരിചയം ഉണ്ടായിരിക്കും ആ പേര്. 16 വർഷത്തോളമായിട്ട് EV മേഖലയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു ബ്രാൻഡ് നെയിമാണ് ഇതിൽ. അപ്പോൾ അവരുടെയാണ് നമുക്ക് ആംപിയറിന്റെ മാഗ്നസ് എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നത്. നമുക്ക് 400-ലധികം സ്റ്റോറുകളും ഓൾ ഇന്ത്യയിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പോരാ നമുക്ക് വിശ്വസിക്കാൻ എന്ന് ചോദിച്ചു പോകും. അപ്പോൾ എൻ്റെ കൂടെയുള്ളതാണ് ആംപിയറിന്റെ nexus എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ. ഇതിനാണ് ഞാൻ ഈ പറഞ്ഞ വിശേഷങ്ങളൊക്കെ ചേരുന്നത് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കാണുന്നത് സാൻസ്കർ അക്വ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറാണ്. മൊത്തം 4 കളറിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. Indian red, lunar white, steel grey എന്നിങ്ങനെയുള്ള കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും റേഞ്ചും കാര്യങ്ങളിലേക്ക് വരാം. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇതിൻ്റെ ഡിസൈനാണ്. ഒരുപാട് പേറ്റന്റ് ആംപിയർ ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണെന്ന് പറയാം. അത് നമുക്ക് വിസിബിൾ ആയിട്ട് ഇതിൻ്റെ ഒരു നെറ്റ് ബോൾട്ട് കാര്യങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഫ്രണ്ട് മുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബോധ്യമാകുന്നുള്ളൂ. ഫുൾ ക്ലിപ്പാണ് വരുന്നത് എന്ന് വെച്ച് പാനൽ ഗ്യാപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനിങ്ങും മേക്കിങ്ങും ക്വാളിറ്റിയുള്ള മേക്കിങ്ങും നമ്മുടെ നെക്സസിന് അവകാശപ്പെട്ടിട്ടുള്ളതാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ഒരുപാട് ഡയമണ്ട് കട്ടുകൾ നമുക്ക് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഷാർപ്പായിട്ടുള്ള എഡ്ജസ് കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലായിടത്തും കാണാം. ആംബിയറിൻ്റെ ഒരു ലോഗോ കാണാം. അത് ഡിസൈനിൽ ബോഡിയിൽ മാത്രമല്ല, നമുക്കിത് ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണെങ്കിൽ നമുക്ക് ഡയമണ്ട് കട്ട് ഫിനിഷാണ് വന്നുള്ളത്. ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുന്നത് ഈ ഒരു മോഡലിനാണ്. ആംപിയറിൻ്റെ nexus എന്ന് പറഞ്ഞ മോഡലിനാണ്. നമുക്ക് DRL അടക്കമുള്ള മനോഹരമായിട്ടുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ രണ്ട് വശങ്ങളിലായിട്ട് നമുക്ക് സ്ലീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനായിട്ട് നൽകിയിട്ടുണ്ട്. താഴേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് 12 ഇഞ്ചിൻ്റെ അലോയ്സ് വന്നിട്ടുണ്ട്. അതുപോലെ ഡിസ്ക് ബ്രേക്കും ടെലിസ്കോപ്പിക് ഫോർക്ക് കാര്യങ്ങളും നമുക്ക് മുൻവശത്ത് കാണാം. ഇതിന് പുറമെ ഞാൻ നേരത്തെ പറഞ്ഞു പേറ്റന്റഡ് ആയിട്ടുള്ള ഒരുപാട് ഒരു ഡിസൈനാണ് നമുക്ക് ആംപിയർ നെക്സസിനായി നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിലൊരു പ്രധാന കാര്യം ദേ ഇവിടെ നമുക്ക് ഇതിനൊരു എയർ ഇൻടേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ബാറ്ററിയെ കൂളാക്കാൻ വേണ്ടി ഇതിലൂടെ എയർ പാസ് ചെയ്യും. അത് ബാറ്ററിയിൽ തണുപ്പിച്ച് അതിനുശേഷം പുറകിലൊരു വെന്റ് കൂടി കൊടുത്തിട്ടുണ്ട്, അതിലൂടെ പുറകിലേക്ക് പോകും. അങ്ങനെ എയറോ ഡൈനാമിക് എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്ന രൂപത്തിലൊരു ഡിസൈനും കൂടി നമ്മുടെ ആംപിയർ ഈ ഒരു വാഹനത്തിനായിട്ട് നൽകിയിട്ടുണ്ട്. വശങ്ങളിലേക്ക് വരുമ്പോൾ ഒരു കാര്യം ബോധ്യമാവും, നമുക്കിതിൻ്റെ ഫുട് ബോർഡ് അത്യാവശ്യം വീതിയേറിയതാണ്. ഇത് 255 mm ഒരു സ്പേസ് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് സാധാരണ നമ്മളൊരു തുടക്കകാലത്തൊക്കെ ഇലക്ട്രിക് സ്കൂട്ടർ കാണുന്ന സമയത്ത് ഇവിടെ ബാറ്ററി പാക്ക് വെക്കും, ഇവിടെ സ്പേസ് കുറവായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ കാല് പൊന്തിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആംപിയർ ഒരു എന്താ പറയുക, നമുക്ക് ബോൺ ഇലക്ട്രിക് ആയിട്ടുള്ളൊരു മോഡൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ച് ഡിസൈൻ ചെയ്തത്. നമുക്ക് ഫുട്ബോളിന് താഴെയല്ല ബാറ്ററി ഈ ഒരു ഭാഗത്തായിട്ടാണ്, സീറ്റിന് താഴെയായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫുട്ബോർഡ് ഇത്രയും സൈസും വരുന്നതുകൊണ്ട് നമുക്ക് സാധാരണ ഒരു സ്കൂട്ടർ നമുക്ക് പരിചിതമായ സാധാ പെട്രോൾ സ്കൂട്ടറുകൾ ഓടിക്കുന്ന രൂപത്തിൽ തന്നെ ഒരു പൊസിഷൻ നമുക്കിതിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 255 mm എന്ന് പറയുമ്പോൾ ഇപ്പോൾ 6 അടി ആയിട്ടുള്ള എനിക്ക് വരെ ഇഷ്ടംപോലെ സ്പേസ് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ചാർജിങ് പോർട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തായി ഫുട്ബോളിൻ്റെ ഭാഗത്തായിട്ടാണ് വരുന്നത്. അതുപോലെ അതിന് USB charging port കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഹുക്ക്, നമ്മുടെ ലഗേജ് എന്തെങ്കിലും ക്യാരി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹുക്ക് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സീറ്റ് നോക്കുകയാണെങ്കിൽ ഇതിനടിയിലാണ് നമുക്ക് ഒരു 22 ലിറ്ററിൻ്റെ സ്റ്റോറേജ് ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ബാറ്ററി പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴെ നിന്നുള്ള ആ ഒരു എയർ ഇൻടേക്ക് വരുന്നത് ഈ ഭാഗത്ത് കൂടെ കയറി വന്ന് ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന രൂപത്തിലാണ് അതിൻ്റെ ഒരു എയറോഡൈനാമിക്കിൻ്റെ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്പേസ് നമുക്ക് ബൂട്ടിലും, അതായത് ബാറ്ററി ഇവിടെ വെച്ചിട്ട് പോലും നമുക്ക് സ്പേസ് ബൂട്ടിലും കണ്ടെത്താനായിട്ട് പറ്റിയിട്ടുണ്ട്. ഫുട്ബോളിൽ നമുക്ക് കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഡിസൈനിങ്ങിൻ്റെ മികവ് എന്ന് പറയാം. ഇനി ഇവിടെ നോക്കുന്ന സമയത്ത് നമ്മൾ മുൻവശത്ത് കണ്ട പോലെ തന്നെയുള്ള ആ ഒരു എഡ്ജസ് കട്ടിങ്, ഡയമണ്ട് കട്ട് കാര്യങ്ങളൊക്കെ വശങ്ങളിൽ കാണാൻ സാധിക്കും. പില്ലേണ്ട ഒരു ഫുട്ട് റെസ്റ്റ് ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നൽകിയിട്ടുണ്ട്. ഈ പേറ്റന്റിൻ്റെ കാര്യം പറയുമ്പോൾ സ്വിംഗാം എടുത്ത് പറയേണ്ടതിനോട് ഹൈബ്രിഡ് സ്വിംഗാമാണ് വന്നുള്ളത്. അതും പേറ്റൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ആ ഡിസൈനിലും നൽകിയിട്ടുള്ളത് എന്ന് പറയാം. അതുപോലെ തന്നെ ഡുവൽ സസ്പെൻഷനാണ് നമുക്ക് റിയറിൽ വന്നുള്ളത്. മുൻവശത്ത് കണ്ടുപോലുള്ള അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്കൊരു ബെൽറ്റ് ഡ്രൈവ് വാഹനമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മോട്ടർ ഏകദേശം ഈ ഒരു സെൻട്രലായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് നമുക്ക് ഇപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡാണ്, ഞാൻ ഈ കാണിക്കുന്ന സൈഡല്ല, ഇവിടെയാണ് നമുക്ക് അതിൻ്റെ ഒരു ബെൽറ്റ് ഡ്രൈവിൻ്റെ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് സ്റ്റിക്കർ വർക്ക് ഗ്രാഫിക്സും കൊടുത്തിട്ട് കുളമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ നമ്മൾ അത്തരത്തിൽ കാണാറുണ്ട്, വെറുതെ കുറേ സ്റ്റിക്കറൊക്കെ വാരി ഒട്ടിക്കും. ഇതിൽ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം നമ്മൾ വേണ്ടപ്പെട്ട സ്ഥലത്ത് മാത്രമേ ആംബിയർ ആണെങ്കിലും അല്ലെങ്കിൽ ഇതിൻ്റെ നെക്സസ് എന്ന് പറഞ്ഞ മോഡൽ നെയിം ആണെങ്കിലും ബ്രാൻഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതും മികച്ചൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പുറകിലേക്ക് വരുമ്പോൾ ലൈറ്റ്സ് എല്ലാം മുന്നിൽ കണ്ട് നമ്മൾ LED ആണ്. അതുപോലെ തന്നെയാണ് ടെയിൽ ലാമ്പ് യൂണിറ്റ് ആണെങ്കിലും LED തന്നെയാണ് വന്നിട്ടുള്ളത്. അത് ഈ ഒരു രൂപത്തിലാണ് അതിൻ്റെ ഇലുമിനേഷൻ വരുന്നത്. മനോഹരമാണ് എന്ന് പറയാം. ഇൻഡിക്കേറ്റർ ആണ് എന്നുണ്ടെങ്കിലും ഫുൾ LED lights ആണ് നമുക്ക് ആംബിയർ നെക്സസിൽ വരുന്നത്. സീറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല വീതിയുള്ള സീറ്റാണ്. രണ്ടുപേർക്ക് പരമസുഖമായിട്ടിരിക്കാൻ പറ്റുന്നൊരു സ്പേസ്, അത്യാവശ്യം ഇനി തടിയുള്ളവരാണെങ്കിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സീറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ അലുമിനിയം ഫിനിഷിലാണ് ഗ്രാം ഹാൻഡിൽസ് കൊടുത്തിട്ടുള്ളത്. അത് പക്ക സ്ട്രോങ് ആണ്. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് എടുക്കാനോ വലിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് പിടിക്കാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് നൽകിയിട്ടുണ്ട്. ഇനി ഇത്രയും കാര്യങ്ങൾ ഒരു നോർമൽ സ്കൂട്ടറിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി നെക്സസിന് ഇൻട്രസ്റ്റ് ആക്കുന്ന ഒരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ക്രീനാണ്. ഒരു 7 ഇഞ്ചിൻ്റെ സ്ക്രീനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വെറും 2 സെക്കൻഡ് മതി ഇതിന് ബൂട്ട് ചെയ്ത് ഓപ്പൺ. അത്രയും ഫാസ്റ്റായിട്ടാണ് ഇതിൽ ഒരു ഫങ്ഷനിങ്. അതായത് ഇതിൽ നെക്സ്റ്റ് 10 എന്ന് പറയുന്ന ഒരു OS operating സിസ്റ്റമാണ് ആംബിയർ ഇതിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റാണ്. 2 മിനിറ്റ് കൊണ്ടൊക്കെ ഇത് ബൂട്ട് ചെയ്ത് തരിക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫീച്ചർ ലോഡായിട്ടുള്ളൊരു ക്ലസ്റ്ററും കൂടിയാണ് നമുക്കിത് വരുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ഫീച്ചേഴ്സ് പറയുന്നതിന് മുമ്പ് ഇതിൽ കൺട്രോൾസ് ഒന്ന് പരിചയപ്പെടുത്താം. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലെ indicator, hazard lamp, low beam, high beam, horn, അത്യാവശ്യം ലൗഡായിട്ടുള്ള ഹോൺ ഉണ്ട്. ഇത് റിവേഴ്സ് മോഡ് നമുക്ക് വരുന്നുണ്ട്. അതായത് ഇതിൽ 5 ഡ്രൈവിംഗ് മോഡ്സ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗത്തിലൊരു റിവേഴ്സും ഉൾക്കൊള്ളിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു മോഡ് കാണാം. നമുക്ക് ഇതിൻ്റെ ലൈവ് ലൊക്കേഷൻ അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഫൈൻഡ് my location, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് കണക്ട് ചെയ്തിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ബേസിക് ആയിട്ട് ഇത് നമുക്ക് ബാറ്ററി പെർസെൻറ്റേജ് ഉണ്ട്, ട്രിപ്പ് മീറ്റർ ഉണ്ട്, ഓഡോമീറ്റർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അത് കൂടാതെയാണ് നേരത്തെ പറഞ്ഞ പോലെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ ജസ്റ്റ് ബ്രേക്ക് പിടിക്കുക, നമ്മൾ നേരത്തെ കാണിച്ചാൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ റെഡി എന്ന് കാണിക്കും. അപ്പോൾ വാഹനം ഓടാനായിട്ട് റെഡിയായി. ഡിഫോൾട്ടായിട്ട് നമുക്ക് എക്കോ മോഡിലായിരിക്കും അത് കിടക്കുന്നുണ്ടാവുക. അത് നമുക്കിത് ഈ എം അമർത്തി കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ സിറ്റി എന്നുള്ളതായി. ഇപ്പോൾ പവർ എന്നുള്ളത്. പവറിലാണ് നമുക്ക് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു മോഡ്, സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതിൽ ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ 93 കിലോമീറ്റർ ആണ്. 93 കിലോമീറ്റർ വരെ നമുക്ക് ഈ ഒരു വാഹനം ഓടാം എന്നുള്ളതാണ്. ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് ഓടുക എന്ന് പറഞ്ഞാൽ എക്കോ മോഡിലായിരിക്കും. ഏകദേശം കമ്പനി IDC range നോക്കുകയാണെങ്കിൽ 136 ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഒരു 100-ന് മുകളിൽ നമുക്ക് റിയൽ വേൾഡിലും റേഞ്ച് പ്രതീക്ഷിക്കാനായിട്ട് പറ്റുന്നൊരു വാഹനമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി നമുക്കൊരു 3 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ്. ലിഥിയം ഫെറസ് ഫോസ്ഫേറ്റ് ആണ്. നമ്മൾ സാധാരണ ഈ ഒരു സെഗ്മെന്റിലെ മറ്റുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് ലൈഫ് സൈക്കിൾ കൂടുതൽ നമ്മുടെ ആംബിയർ ഇതിന് പറയുന്നത്, അതായത് 1.5 മടങ്ങ് ലൈഫ് സൈക്കിൾ കൂടുതലാണ് എന്നുള്ളതാണ് നമ്മുടെ ആംബിയർ അവകാശപ്പെടുന്ന ഈ ഒരു ബാറ്ററി കിട്ടും. അതുപോലെ 5 വർഷം വരെയൊക്കെ വാറന്റിയും എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് എത്തിക്കാം. അതായത് ബാറ്ററിക്ക് 5 വർഷമൊക്കെ വാറന്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഡീസൻ്റ് ആണെന്ന് പറയാവുന്ന രൂപത്തിലാണ്. രണ്ട് വേരിയൻ്റായിട്ട് നമുക്ക് Ampere Nexus അവതരിപ്പിച്ചിട്ടുണ്ട്. Ampere EX എന്ന് പറയുന്ന മോഡൽ നമുക്ക് ഏകദേശം 1,14,900 രൂപ എക്സ്ഷോറൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ ST എന്ന് പറയുന്ന വേരിയന്റിന് 1,24,900 രൂപയാണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ക്വാളിറ്റി, അതുപോലെ റിലയബിലിറ്റി, നമുക്ക് സർവീസ് സെൻ്ററുകളുടെ അവൈലബിലിറ്റി, അങ്ങനെ ഏത് രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പവർഫുൾ ആയിട്ടുള്ള വാഹനം, അത്യാവശ്യം കാണാൻ ഒരാളും മോശം പറയാത്തൊരു ഡിസൈൻ, അങ്ങനെ എല്ലാം ഒത്തിണങ്ങി വന്നിട്ടുള്ളൊരു ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇനി ഇവിടെ വിഷയം വരെ ഇവിടെ ബഡ്ജറ്റ്. ഈ ഒരു ബഡ്ജറ്റിൽ നമ്മൾ ആംബിയർ ഓഫർ ചെയ്ത ഒരു പ്രൈസിൽ നമുക്ക് എല്ലാ ക്വാളിറ്റിയും വണ്ടി തരുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ അത്രയും ബഡ്ജറ്റ് ഇല്ലെങ്കിലോ ആംബിയർ ഒരു പ്ലാൻ ബി നമുക്ക് തരുന്നുണ്ട്. എന്താണല്ലേ? And this is the plan B. നമ്മുടെ ആംബിയറിൻ്റെ തന്നെ മാഗ്നസ് നിയോ എന്ന് പറഞ്ഞ മോഡൽ. അതായത് അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് ഇതേ 79,999 രൂപ എക്സ്ഷോറൂമിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു മോഡലാണ്. എന്ന് വെച്ചാൽ ഒരുപാട് കോംപ്രമൈസ് നമുക്ക് ചെയ്യേണ്ടി വരുന്നില്ല. ദേ ഇവിടെ ബാഡ്ജിങ് ഒക്കെ കാണാനായിട്ട് സാധിക്കും. 2.3 എന്നുള്ളത് ഇവിടെ ഇതാ 2.3 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് നമുക്ക് ഇതിലും വരുന്നുണ്ട്. ലിഥിയം ഫെറസ് ഫോസ്ഫേറ്റ് തന്നെയാണ് നമുക്ക് ബാറ്ററി ഉപയോഗിക്കുന്നത്. ഡിസൈൻ നോക്കുകയാണെങ്കിലും ഡീസൻ്റ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരാളും കുറ്റം പറയാത്ത ഡിസൈൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ളൊരു ക്യൂട്ട് ലുക്കിംഗ് തന്നെയാണ് വന്നുള്ളത്. അതുപോലെ നമ്മുടെ പെയിന്റ് ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ്. ഒരു ഡുവൽ ടോണിൽ നമുക്ക് 5 കളേഴ്സിൽ ഈ ഒരു മാഗ്നസ് എന്ന് പറയുന്ന മോഡൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു റെഡ് ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷൻ നമ്മൾ ഈ കാണുന്നതിൻ്റെ ഒരു പെയിന്റ് ക്വാളിറ്റിയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഒരു ലുക്കിൽ എന്ന് പറയാം. ഡിസൈൻ ഒരു കുറച്ചുകൂടി നമ്മൾ നേരത്തെ ഷാർപ്പായിട്ടുള്ള എഡ്ജസും കാര്യങ്ങളും അഗ്രസീവ് ലുക്കുള്ളൊരു വാഹനം കണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി ഒരു ഇങ്ങനെ ഒഴുകി പോകുന്ന രൂപത്തിലുള്ളൊരു ഡിസൈൻ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ മാർക്കറ്റിൽ കണ്ടുള്ള പെട്രോൾ സ്കൂട്ടറുകളുടെ ഒരു ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയാം. നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ആ രൂപത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ അലോയ്സ് വരുന്നില്ല, പക്ഷേ 12 ഇഞ്ച് വീൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കോമ്പി ബ്രേക്സ് ആണ് നമുക്ക് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ഡിസ്ക് ബ്രേക്ക് ഇല്ല. സ്വാഭാവികമായിട്ടും ഒരു ബഡ്ജറ്റ് കുറക്കുക എന്നുള്ളൊരു പരിപാടിയാണ് മെയിനായിട്ട് ഇതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മോഡൽ കൂടി ഇറക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഇറക്കിയിട്ടുള്ള മോഡലാണ്. ഫുട്ബോളിൻ്റെ ഏരിയ ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ വാഹനത്തിൽ കണ്ട പോലെ തന്നെയുള്ള സ്പേസ് കാര്യങ്ങൾ ഇത് വന്നിട്ടുണ്ട്. ഈ രൂപത്തിലാണ് നമുക്ക് ഇരിക്കുക. ഇതിൽ നമുക്ക് ബാറ്ററി വരുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ, നമ്മുടെ സീറ്റിൻ്റെ അടിയിലായിട്ടാണ്. അത് പറയുമ്പോൾ മറ്റൊരു കാര്യം എന്താ അറിയോ, ഇതിൻ്റെ നമുക്ക് റിമൂവബിൾ ബാറ്ററി വരുന്നത്. നമുക്ക് ഇനിയിപ്പോൾ ചാർജർ പുറത്തില്ല എന്നുള്ളവർക്ക് ബാറ്ററി ഊരി കയ്യിലെടുത്ത് വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്യാനുള്ള സൗകര്യം കൂടി നമുക്ക് ഈ ഒരു മോഡലിൽ വരുന്നുണ്ട് എന്നുള്ളതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സീറ്റൊക്കെ വളരെ വീതിയേറിയ സീറ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റ് വന്നിട്ടുണ്ട്. ഗ്രാബ് ഹാൻഡിലൊക്കെ നമുക്ക് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള അലുമിനിയം ഫിനിഷ് കാര്യങ്ങൾ തന്നെയാണ് വന്നുള്ളത്. ടൈൽ ലാമ്പ് യൂണിറ്റ് ആണെങ്കിലും ആ ഒരു സാധാരണ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മാർക്കറ്റിൽ കാണുന്ന ഒരു പെട്രോൾ വാഹനത്തിന്റെ ഒരു ലുക്ക് അനുസ്മരിപ്പിക്കുന്ന രൂപത്തിലുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. റിയർ ലൈറ്റ് നമുക്ക് ഹാലജൻ യൂണിറ്റ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ നമുക്ക് ഹബ് മോട്ടറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു ടോപ്പ് സ്പീഡ് വരുന്നത് 65 കിലോമീറ്റർ ആണ് എന്ന് പറയുമ്പോൾ സ്ലോ ആണോ നിങ്ങൾ ചിന്തിക്കേണ്ട. അതിൽ 40 എന്ന് പറയുന്നത് ഭയങ്കര ക്വിക്കായിട്ടുള്ള ഒരു ആക്സിലറേഷൻ നമ്മുടെ കമ്പനി ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. കാരണം സിറ്റി കൂടുതലൊരു സിറ്റി യൂസിന് വേണ്ടിയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ സിഗ്നലൊക്കെ നിർത്തി പിന്നെ ഒന്ന് പിക്കപ്പ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 0 to 40 വെറും 6 സെക്കൻഡ് 6.5 സെക്കൻഡ് കൊണ്ടൊക്കെ നമുക്ക് ഈ ഒരു വാഹനം എത്തുന്നുണ്ട്. അപ്പോൾ ടോപ്പ് സ്പീഡ് 65 ആണെങ്കിലും നമുക്ക് ആ ഒരു ക്വിക്ക് ആക്സിലറേഷൻ, ലോ എൻഡിന് നല്ലൊരു ആക്സിലറേഷൻ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. 2.3 കിലോ വാട്ടിൻ്റെ ബാറ്ററി നമുക്കൊരു 4 to 5 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 5 വർഷം 75,000 കിലോമീറ്റർ വാറന്റി ഒക്കെ നമുക്ക് ഈ ഒരു മോഡലിന് ലഭിക്കുന്നുണ്ട്. അതൊക്കെ വലിയൊരു കാലയളവാണ്. നമ്മളൊരു സ്കൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം 5 വർഷം 75,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കാറിൻ്റെ പോലെയല്ല, വലിയൊരു കാലയളവ് തന്നെയാണ് വാറന്റി പീരീഡ് എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരു ബൂട്ട് നമ്മുടെ സീറ്റിനടിയിൽ നോക്കുകയാണെങ്കിൽ സ്റ്റോറേജ് ഏരിയ നമുക്ക് അത്യാവശ്യം ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ വെക്കാവുന്ന ഒരു സ്പേസ് വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് അടുത്ത് വന്ന് അതിൻ്റെ ബാറ്ററി റിമൂവ് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. സിമ്പിളായിട്ട് നമുക്ക് ഏതൊരാൾക്കും രണ്ട് ക്ലിപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ബാറ്ററി കാണാനായിട്ട് സാധിക്കും. അത് ഈ ഒരു കണക്ടർ എടുത്ത് വിടിയിച്ചതിന് ശേഷം സുഖമായിട്ട് നമുക്ക് എടുത്തു കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ രൂപത്തിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ചാർജ് ചെയ്യാവുന്ന ഓപ്ഷൻ നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ നെക്സസിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു ഒരു കഴിവ് തെളിയിക്കാൻ വേണ്ടി 10,000-ലധികം കിലോമീറ്റർ ഓടി എന്നുള്ളത്. ഇവന് അങ്ങനെ എന്തെങ്കിലും റെക്കോർഡ് ഉണ്ടോ ചോദിച്ചാൽ റെക്കോർഡുണ്ട്. നമുക്ക് സിറ്റി ഇലക്ട്രിക് സ്കൂട്ടർ ഏറ്റവും ലോങ്ങസ്റ്റ് ദൂരം ഓടിയതിൻ്റെ റെക്കോർഡ്, IBRൻ്റെ റെക്കോർഡ് കിടക്കുന്ന നമ്മുടെ മാഗ്നസ് എന്ന് പറയുന്ന ആംബിയറിൻ്റെ ഈ ഒരു മോഡലിലാണ്. ബാംഗ്ലൂർ ടു ഡൽഹിയിലേക്ക് 2300 കിലോമീറ്റർ ഓടി കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. പിന്നെ ഹാൻഡിൽ ബാറിൻ്റെ ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്ലസ്റ്റർ കാര്യങ്ങളാണ്. ബേസിക് ആയിട്ട് വേണ്ട ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ബാറ്ററിയുടെ പെർസെൻറ്റേജ് അറിയാനായിട്ട് പറ്റും, ഓഡോമീറ്റർ കൊടുത്തിട്ടുണ്ട്, സ്പീഡോമീറ്റർ, അത്തരം കാര്യങ്ങൾ വന്നിട്ട് ഇതിൽ നമുക്ക് 3 ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യേണ്ടത്. ഇവിടെ റിവേഴ്സ് കാണാൻ സാധിക്കും, ഇവിടെ ഹൈ ലോ എന്നിങ്ങനെയുള്ള കാണാൻ. അങ്ങനെ മൊത്തം 3 ഡ്രൈവ് മോഡ്സ് ആണ്. ബാക്കിയുള്ള കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ high beam, low beam, indicator, horn, ഒരു കുഞ്ഞു ഹോൺ വണ്ടിയുടെ സൈസിനനുസരിച്ച്. പിന്നെ നമ്മുടെ എഞ്ചിൻ കിൽ സ്വിച്ച് പോലെ ഒരു ഫംഗ്ഷനിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു കൺട്രോൾ കൂടി ഈ ഭാഗത്ത് വരുന്നത്. പിന്നെ സ്റ്റാർട്ടിങ്, സെൽഫ് സ്റ്റാർട്ടിങ് പോലെ കൺട്രോളിന് ഭാഗമായിട്ട് ഇതൊക്കെ നമുക്ക് നിങ്ങൾ പെട്രോൾ വാഹനം ഉപയോഗിച്ചവർക്ക് എളുപ്പത്തിന് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഹനം കീ ഓൺ ചെയ്തതിന് ശേഷം ബ്രേക്ക് പിടിച്ച് ഇവിടെ പ്രസ് ചെയ്താൽ റെഡി എന്നുള്ളൊരു ലൈറ്റ് ഇവിടെ തെളിയും. അപ്പോൾ നമ്മൾ വാഹനം പോകാൻ റെഡി ആയതേ കൈ കൊടുത്താൽ വീല് കറങ്ങുന്നത് കാണാനായിട്ട് സാധിക്കും. ഈ രണ്ട് മോഡൽസ് നമുക്ക് ബഡ്ജറ്റിനനുസരിച്ച് ഇത്രയും വലിയൊരു കാലയളവിലേക്കുള്ള വാറന്റിയോടുകൂടി വാങ്ങാൻ ആംബിയറിൻ്റേതായിട്ട് നമുക്ക് ലൈനപ്പിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് രണ്ടും ലൈസൻസ് വേണ്ട മോഡൽസ് തന്നെയാണ് കേട്ടോ. 65 ടോപ്പ് സ്പീഡ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ലൈസൻസ് വേണ്ട മോഡൽസ് തന്നെയാണ്. നമുക്കല്ലാത്ത 25 കിലോമീറ്ററൊക്കെയാണ് ലൈസൻസ് ഇല്ലാത്ത വാഹനത്തിന് നമുക്ക് മാക്സിമം പോകാൻ പറ്റുന്ന സ്പീഡ്. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 400-ലധികം സ്റ്റോറുകൾ ആംബിയറിൻ്റെതായിട്ട് ഇന്ത്യയിൽ മൊത്തം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് സ്വാഭാവികമായിട്ടൊരു ആംബിയറിൻ്റെ സ്റ്റോർ ഉണ്ടാകും, ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് ആംപിയർ തരുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത ഷോറൂമിൽ പോവുക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സ്പോട്ടിൽ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആംപിയർ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ തൊട്ടടുത്തൊരു ത്രീ വീലർ നിൽക്കുന്ന നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അത് ആംബിയറിന്റെ മദർ ബ്രാൻഡായ ഗ്രീവ്സിന് നമുക്ക് ത്രീ വീലേഴ്സ് കൂടി വരുന്നുണ്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം ഇലക്ട്രിക് വാഹന രംഗത്ത് ആംപിയർ എന്ന് പറയുന്ന ബ്രാൻഡിന് 16 വർഷത്തെ ഒരു മുൻ പരിചയം, ഒരു എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത്. ഈ ഒരു ത്രീ വീലർ സെഗ്മെന്റിലേക്ക് വന്നാൽ മദർ ബ്രാൻഡായ ഗ്രീവ്സിന് പറയാനുള്ളത് 164 വർഷത്തെ പാരമ്പര്യമാണ്. അതായത് പ്രമുഖ മാനുഫാക്ചേഴ്സിൻ്റെ ഒക്കെ വെൻഡർ ആയിരുന്നു ഗ്രീവ്സ് എന്നുള്ളതാണ്. എഞ്ചിൻ സപ്ലൈ അടക്കം ചെയ്തിരുന്നത് ഗ്രീവ്സ് എന്നുള്ളതാണ്. അപ്പോൾ അവരിപ്പോൾ സ്വന്തം ബ്രാൻഡ് നെയിമിൽ തന്നെ മുഴുവനായിട്ടും, അതായത് എഞ്ചിൻ മാത്രമല്ല മുഴുവനായിട്ടൊരു ത്രീ വീലർ തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. അത് പല കാറ്റഗറി, നമുക്ക് ഡീസൽ വരുന്നുണ്ട്, CNG വരുന്നുണ്ട്, ഇലക്ട്രിക് വരുന്നുണ്ട്, അതിലൊക്കെ പാസഞ്ചർ ടൈപ്പും അതുപോലെ തന്നെ കാർഗോ ടൈപ്പും ഒക്കെ വരുന്നുണ്ട്. ഇനി ഷോറൂമുകൾ നോക്കുകയാണെങ്കിൽ 10 ജില്ലയിൽ നമുക്ക് ഷോറൂം അവൈലബിൾ ആണ്. മലബാർ ഏരിയയിലേക്ക് നോക്കുന്നവർ നമ്മൾ മലപ്പുറം അതുപോലെ കോഴിക്കോട് ഏരിയയിലൊക്കെ ആണെങ്കിൽ തറയിൽ ഓട്ടോ ഹബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡീലറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും മറ്റുള്ള ബ്രാൻഡിൽ നിന്നും ഗ്രീവ്സിൻ്റെ ത്രീ വീലേഴ്സിനെ എന്താണ് വ്യത്യസ്തമാക്കുന്നത് നോക്കണ്ടേ. ഇതാണ് നമ്മുടെ കാർഗോ ബോഡി വരുന്ന വാഹനം വരുന്നത്. അതുപോലെ ഈ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള കളറിലുള്ളത് ഇലക്ട്രിക് ആണ്. ഇതാണ് നമുക്ക് ഡീസൽ എഞ്ചിനോട് കൂടിയിട്ടുള്ള നമ്മുടെ ത്രീ വീലർ വന്നിട്ടുള്ളത്. ഒരു സാധാരണ നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ കാണുന്ന ഒരു ടൈപ്പ് ബോഡി ടൈപ്പ് കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ മൊത്തത്തിലുള്ളൊരു ലുക്കിലേക്ക് വരുന്ന സമയത്ത്. പക്ഷേ നമ്മൾ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. പ്രധാനമായിട്ട് ഈ ഒരു ഡ്രൈവറുടെ ഏരിയ എന്നുള്ളതാണ് നമുക്ക് കുറച്ചുകൂടി വൈഡർ ആണ് എന്നുള്ളതാണ്. അത് സീറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. സീറ്റ് നമുക്ക് വീതിയേറിയ സീറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ പാഡിംഗ് ഒക്കെ പ്ലൈവുഡിൻ്റെ പാഡിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സെൽഫ് സ്റ്റാർട്ട് വരുന്നതിൻ്റെ കൺട്രോൾ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ horn, indicator, high beam, low beam തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഗിയർ ലിവർ കാണാം. നമുക്ക് ക്ലച്ചും ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷനെ വെച്ച് നോക്കുന്ന സമയത്ത് ലൈഫ് കൂടുതലാണ് ഗ്രീവ്സിൻ്റെ ക്ലച്ചിന് എന്നുള്ളതാണ് കമ്പനി അവകാശപ്പെടുന്നത് കേട്ടോ. പിന്നെ കൺട്രോൾസൊക്കെ നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. നോർമലി നമ്മൾ നിരവധി വാഹനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇൻക്ലൂഡിങ് നമ്മുടെ മീറ്റർ കൺസോൾ അടക്കം അത്തരത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാറ്ററി യൂസ് ചെയ്യുന്ന ഹെവി കപ്പാസിറ്റി ഉള്ളൊരു ബാറ്ററി കാര്യങ്ങൾ തന്നെയാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്പെയർ വീല് നമ്മുടെ ഡ്രൈവറുടെ സീറ്റിന് അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റോറേജ് ഏരിയ അത്തരത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പാസഞ്ചർ ഏരിയ ആണെന്നുണ്ടെങ്കിൽ വൈഡറായിട്ടുള്ള സീറ്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഫോൾഡ് ചെയ്യാനും കഴിയാനും കാർഗോ ഏരിയ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഇതിൻ്റെ പുറകിൽ വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പാരമ്പര്യത്തിൻ്റെ കാര്യം എടുത്തു പറയേണ്ടത്. നമ്മുടെ എഞ്ചിൻ്റെ കാര്യം ഏകദേശം ഒരു 435 cc എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഗ്രീവ്സ് എന്നുള്ള ബ്രാൻഡ് നെയിമോട് കൂടിയിട്ട് കാണുന്ന ഇപ്പോഴാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 100 വർഷത്തിന് മുകളിലായിട്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് പല മാനുഫാക്ചേഴ്സുടെ പേരിൽ എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ആ ഒരു കോമ്പറ്റീറ്റേഴ്സിൻ്റെ വാഹനങ്ങളിലും ഈ ഒരു എഞ്ചിനാന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പവറിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടതില്ലല്ലോ, സിമിലർ ആയിരിക്കും ഓൾമോസ്റ്റ് എന്നുള്ളതാണ്. പക്ഷേ ഇതിനെ വ്യത്യസ്തമാക്കുന്നത് വെച്ചാൽ BS6 ആയപ്പോൾ നമുക്ക് ഏകദേശം കാറുകളുടെ പോലെ ഇതിൻ്റെ സർവീസ് ഇൻ്റർവെൽ വരുന്നുള്ളൂ എന്നുള്ളതാണ്. അതായത് 10,000 കിലോമീറ്ററിലാണ് നമുക്ക് ഡീസൽ ആയിട്ടുള്ള ഈ ഒരു ത്രീ വീലറിന് ഓയിൽ ചേഞ്ച് വരുന്നുള്ളൂ. 5000-ൽ നമുക്ക് ചെക്കപ്പ് വരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് മെയിൻ എക്സ്പെൻസ് വരുന്ന, അതായത് ചിലവ് വരുന്ന എവിടെയെന്ന് വെച്ചാൽ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്താണ്. 10,000 കിലോമീറ്ററിൽ ചെയ്താൽ മതി എന്നുള്ളത് മറ്റൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തു പറയാം. ഇനി ഇലക്ട്രിക്കിലേക്ക് വരുന്ന സമയത്ത് ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ലുക്കാണ്. ഒപ്പം നമുക്ക് മെറ്റൽ ബോഡി തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഡിസൈനൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ ഇതിലൊരു ചേസ് ആണെന്നുണ്ടെങ്കിലും സസ്പെൻഷൻ ഭാഗങ്ങൾ ആ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇലക്ട്രിക് ആയപ്പോൾ വെയിറ്റ് കുറക്കാനുള്ള അത്തരത്തിലുള്ള കോംപ്രമൈസ് കാര്യങ്ങളൊന്നും ചെയ്തില്ല. സെയിം നമ്മളൊരു ഡീസലിൽ കാണുന്ന അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോഡി തന്നെയാണ് ഇലക്ട്രിക്കിലും നൽകിയിട്ടുള്ളത്. ഇലക്ട്രിക്കിന് മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കും, മാർക്കറ്റിലെ മറ്റ് ബ്രാൻഡുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഗ്രീവ്സിൻ്റെ ഇലക്ട്രിക് ഓട്ടോയിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് കപ്പാസിറ്റി ഉള്ള ബാറ്ററി പാക്ക് വരുന്നുണ്ടെന്നാണ്. 10.8 കിലോ വാട്ടിൻ്റെ ഒരു ലിഥിയം ഫെറസ് ഫോസ്ഫേറ്റ് ബാറ്ററി പാക്കാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അത് ഒരു ഫുൾ ചാർജിൽ ഏകദേശം 160 കിലോമീറ്ററൊക്കെയാണ് ക്ലെയിം ചെയ്ത റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ ഒരു 5 to 6 മണിക്കൂറിനുള്ളിലാണ് നമുക്കത് ഫുൾ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ ഡ്രൈവർ സൈഡ് കയറി നോക്കുന്ന സമയത്ത് നമ്മൾ നോർമൽ ഡീസൽ വാഹനത്തിനും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാം. അതിൽ പ്രധാനപ്പെട്ടത് ഈ ഒരു സ്ക്രീനാണ്. നമുക്കൊരു 6.2 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീൻ, TFT screen വന്നിട്ട് കളേർഡാണ്. എന്തായാലും മനോഹരമായിട്ടുണ്ടെന്ന് പറയാം. നിരവധി ഇൻഫർമേഷൻസ് നമുക്കതിൽ ലഭിക്കുന്നുണ്ട്. ബാക്കിയുള്ള കൺട്രോൾസൊക്കെ വൈപ്പറിൻ്റെ, അതുപോലെ നമ്മുടെ ഇൻഡിക്കേറ്റർ, ഹോണ് കാര്യങ്ങളൊക്കെ റെഗുലർ ഡീസൽ വാഹനത്തിന് പോലെ തന്നെയാണ്. അതുപോലെ സ്ട്രൈറ്റ് നമുക്ക് ഫ്രണ്ട് റിവേഴ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കും. കുറച്ചുകൂടി വിഡ്ത്ത് കുറവാണ് എന്നാണ്, കുറച്ചുകൂടി സിറ്റി, അതായത് പേര് സൂചിപ്പിക്കുന്ന പോലെ അൾട്രാ സിറ്റി എന്നുള്ളതാണ് ഈ ഒരു മോഡലിന് പേരിട്ടുള്ളത്. അപ്പോൾ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കുറച്ചുകൂടി വീതി കുറഞ്ഞുകൊണ്ട് സിറ്റി റൈഡുകൾക്ക് കുറച്ചുകൂടി കംഫർട്ട് അല്ലെങ്കിൽ കൺവീനിയൻ്റ് ആയിരിക്കും ഈ ഒരു ഇലക്ട്രിക് മോഡൽ എന്നുള്ളതാണ്. കാരണം റേഞ്ചും അതിനനുസരിച്ചാണല്ലോ. അപ്പോൾ അത്തരത്തിൽ ഉള്ളൊരു യൂസ് ഉള്ളവർക്ക് കുറച്ചുകൂടി അടിപൊളിയായിട്ട് അതുപോലെ ലാഭകരമായിട്ടും ഇപ്പോഴത്തെ ഒരു കണക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കൊണ്ട് നടക്കാമെന്നുള്ളതാണ്. കാർഗോ ഏരിയ എത്ര കുറച്ച് ഉയരത്തിലായിരിക്കും. കാരണം നമുക്കിവിടെ ബാറ്ററി പാക്ക്, നമ്മൾ സാധാരണ ഡീസൽ വാഹനത്തിൽ എഞ്ചിൻ കണ്ടില്ലേ, അപ്പോൾ ആ ഒരു പൊസിഷനിൽ നമ്മുടെ ഇലക്ട്രിക് വാഹനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി പാക്കാണ് കാണാനായിട്ട് സാധിക്കുക. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 10.8 കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്ക് വന്നുള്ളത്. അത്യാവശ്യം വലിയൊരു ബാറ്ററി പാക്ക് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ ഈ സെഗ്മെൻറ്റിലെ ബെസ്റ്റാണ് എന്നുള്ളത്. അതുപോലെ താഴെ നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ മോട്ടർ കാണാനായിട്ട് സാധിക്കും. ഏകദേശം നമ്മുടെ ബോഷിൻ്റെ മോട്ടറാണ് ഗ്രീവ്സ് ഈ ഒരു വാഹനത്തിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 49 എണ്ണം പീക്ക് ടോർക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മോട്ടറാണ്. അത്യാവശ്യം കയറ്റം കയറും എന്നുള്ളൊരു ചോദ്യത്തിനോട് പ്രസക്തിയില്ല. ഏകദേശം 14 ഡിഗ്രി ഗ്രേഡബിലിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഇവിടെ ഒരു റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ചാർജിങ് പ്ലഗ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ വാഹനം ചാർജ് ചെയ്യേണ്ടതെന്ന് പറയാം. അതിന് കണക്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ചാർജർ കാര്യങ്ങളൊക്കെ വാഹനത്തിനോട് കൂടെ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മുടെ കാർഗോ ഏരിയയിലേക്ക് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഡീസൽ കാർഗോ വാഹനമാണ്. ഇതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇലക്ട്രിക്കലാണെങ്കിലും CNGയിലാണെങ്കിലും ഒക്കെ ഇത്തരത്തിൽ കാർഗോ മോഡലായിട്ട് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡെക്കാണ് പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള കാർഗോ ഡെക്കാണ് നമുക്ക് ഗ്രീവ്സിൻ്റെ വാഹനങ്ങളിൽ വരുന്നത്. അതുപോലെ തന്നെ ഇൻക്ലൂഡിങ് ഈ ഒരു ഭാഗം നമുക്ക് എഞ്ചിൻ്റെ ഭാഗം ഓപ്പൺ ചെയ്യുന്ന ഈ ഒരു ഏരിയ വരെ മെറ്റൽ അത്യാവശ്യം റിജിഡ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള മെറ്റലാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്.
5 അടി നീളവും 4.9 അടി വീതിയുമാണ് നമുക്കൊരു കാർഗോ ഡെക്കിന് വന്നിട്ടുള്ളത്. വളരെ സ്ട്രോങ് ആണ് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. ഉള്ളിൽ നോക്കുന്ന സമയത്ത് നമ്മൾ സിമിലർ നമ്മുടെ ഡീസൽ വാഹനത്തിന് കണ്ട പോലെയാണ്. ഓൾറെഡി ഇത് ഡീസൽ മോഡലാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് ഡ്രൈവറുടെ സീറ്റ് നല്ല വീതിയുള്ള സീറ്റാണ്. അത്യാവശ്യമെങ്കിൽ രണ്ടുപേർക്കും ഇരിക്കാവുന്ന രൂപത്തിലാണ്. കൺട്രോൾസൊക്കെ നമ്മളാ ഒരു ഡീസൽ വാഹനത്തിൽ കണ്ട പോലെ തന്നെയാണ്. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ മറ്റൊരു കാര്യം, എല്ലാ വാഹനത്തിലും ഒരു USB type charging port Greaves നൽകാനായിട്ട് മറന്നിട്ടില്ല എന്നുള്ളതാണ്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അപ്പോൾ ടൂ വീലർ ആണെങ്കിലും ത്രീ വീലർ ആണെങ്കിലും നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്യുന്ന സെഗ്മെൻറ്റിലെ ബെസ്റ്റ് വാഹനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രീവ്സ് അതുപോലെ ആംബിയർ എന്നുള്ള ബ്രാൻഡുകൾ പരിഗണിക്കാവുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും ഈ വാഹനങ്ങൾ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.